ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ അച്ഛൻ്റെ വീട്ടിലേക്ക് പോവാണ്. അതുകൊണ്ടാണ് ട്ടോ ഞങ്ങൾ ഓടുന്നത്.
അവിടെ പിറന്നാളാണ് അല്ലേ?
ആ, ഞങ്ങളുടെ പിറന്നാളാണ്, അതുകൊണ്ട് കേട്ടോ.
അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇന്നത്തെ വീഡിയോ നമ്മളെന്താ വെച്ചാൽ പിറന്നാളിന് പോവാണ് അല്ലേ?
എന്നിട്ട് ഇന്നത്തെ വീഡിയോ
ആ
ഉം അച്ഛൻ്റെ വീട്ടിൽ പിറന്നാളിന് പോകുമ്പോൾ എന്തൊക്കെ അവിടെ അടിച്ചു പൊളിക്കണ്ടേ? കേക്കൊക്കെ മുറിച്ചിട്ട് ഡാൻസ് കളിക്കണ്ടേ?
ആ ആ ആ
ഈ കളിക്കാൻ കൂടില്ലേ? ആ ഓക്കെ ഓക്കെ, എന്നാൽ ശരി. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തി.
ഡാൻസ് ഒക്കെ കണ്ടോക്കി ഞങ്ങള്.
ഇനി അവിടെ പോയിട്ട് ഡാൻസ് കണ്ടോളി. ഇതാ അവിടെ ചെന്ന വഴിക്കിൻ്റെ ലൈറ്റൊക്കെ സെറ്റപ്പ് ആക്കിയിട്ട് അവിടെ അടിച്ച് പൊളിച്ച് എല്ലാവരും കളിക്കുക. എന്ത് ലൈറ്റാ കുഞ്ഞാട്ടത് ഇതില്?
ആ ഇങ്ങനെ ബൾബ് ലൈറ്റ് ബൾബ് ലൈറ്റ്
ഏ ആ ഓ ബൾബുമേ ആ ലൈറ്റ് ആ
ലൈറ്റ് ഇട്ട അച്ഛമ്മയൊക്കെ കളിച്ചാണ് ഗായ്സ്.
ആ കളിച്ചത്. ഞാൻ അതിൻ്റെ കളിച്ചതിൻ്റെ ഒരു ഓഡിയോ നോക്കിക്കോട്ടോ സെറ്റ്. അപ്പോൾ അങ്ങനെ നൈറ്റ് അതൊക്കെ കഴിഞ്ഞ് അടിച്ച് പൊളിച്ച് രാവിലെ നീച്ച് അവിടെ എല്ലാവർക്കും വേണ്ടിയിട്ട് എന്താ എന്താ ഉപ്മാവടി റവ ഉപ്മാവൊക്കെ വാങ്ങി കഴിച്ചു.
സെയിം റവ ഉപ്മാവ്, റവ ഉപ്മാവ് ഉണ്ടാക്കി എല്ലാവരും കഴിച്ചു.
പിന്നെ എല്ലാവരും ഉറക്ക ഉറക്കമൊക്കെ നീച്ച് വന്നു.
എന്നിട്ട് ഞങ്ങൾ സദ്യ കഴിച്ചു,
ഉണ്ണിയൊക്കെ ഉറക്കം നീച്ച് എല്ലാവരും വന്ന് അടുക്കളയിൽ ഓരോരുത്തരും ഇതൊക്കെ അല്ല അടുക്കളയിൽ ഓരോരുത്തരും അതൊക്കെ ഇപ്പോൾ പറയാം.
പായസം കുടിച്ചു,
അടുക്കളയിൽ വന്ന് ഓരോരുത്തർ വന്ന് പണിയിലായിരുന്നു വന്നു.
ഓരോരുത്തർ ഓരോ പണിയിലാണ്. അപ്പോഴൊക്കെ ഇനി എല്ലാവരും വന്നു. അപ്പോഴൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ വരുന്നതൊന്നും.
അപ്പോൾ പിന്നെ ഞങ്ങൾ കേക്കൊക്കെ എത്തിയില്ലേ? കഴിഞ്ഞാൽ എത്ര കേക്ക് ഉണ്ടായിരുന്നു?
രണ്ട്
രണ്ട് കേക്കൊക്കെ എടുത്ത് വാങ്ങി മിഠായി ലഡുവൊക്കെ വെച്ച് ഇതാ ഈ
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഡ്രസ്സ്
ഇതാണ്
ആ തൊ ആ തൊപ്പിയിട്ട് നിൽക്കുന്ന ആളാണ് അച്ചാച്ചൻ.
എടുത്തു.
ഏ
ആ ഞാനായിട്ട് അത് ബാക്കില്.
ആ ആമി കൂടെ കളി തന്നെ അല്ലേ?
ആമീനെ ഞങ്ങൾക്ക് അവിടെ പോയിട്ട് കിട്ടിയിട്ടേ ഇല്ല. ഒരു വീഡിയോ ഒരു ഫോട്ടോ പോലും എടുത്തിട്ടില്ല അന്നത്തെ കോസ്റ്റ്യൂമിന്റെ.
കിട്ടിയിട്ടില്ല കേട്ടോ. ആ അതിൻ്റെ ഉള്ളിൽ കൂടെ കളിക്കും. പിന്നെ ഒന്നാമത് ഈ ടേബിൾ ഇത്ര ഹൈറ്റ് ആയതുകൊണ്ട് അതിൻ്റെ അടിയിൽ കൂടെ പോണത് വരുന്നത് അറിയില്ല ആമി.
അതെ,
ഏ
ആമിക്ക് പ്രത്യേക ഒരു കോസ്റ്റ്യൂമൊക്കെ അടിപ്പിച്ചായിരുന്നു കേട്ടോ.
പിന്നെ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ച് അവിടെ എന്താ വല്യച്ഛനും വല്യമ്മയും കൂടി കേക്കൊക്കെ കഴി എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ട് ഏ മിഠായി മൊത്തം ആമി എടുത്തണമെന്നാ സംശയം.
അതാണ് വല്യച്ഛനും വല്യമ്മയും.
വല്യച്ഛനും വല്യമ്മയും ഇതാണ്. എന്നിട്ട് ഒക്കെ കൊടുത്ത് അവര് എല്ലാവരും മക്കളും എല്ലാവരും കൂടി കേക്കൊക്കെ കൊടുത്തു. പിന്നെ അവർക്ക് കുറച്ച് ഗിഫ്റ്റുകളൊക്കെ വാങ്ങിയിരുന്നു എല്ലാവരും. ആ ഗിഫ്റ്റുകൾ നമ്മൾ വാങ്ങിയത്, ഞങ്ങളും ഗിഫ്റ്റൊക്കെ കൊടുത്തിരുന്നു.
നമ്മളും വാങ്ങിയായിരുന്നു ഗിഫ്റ്റ് കേട്ടോ. നമ്മളൊരു ഷർട്ടും മുണ്ടാ കൊടുത്തത്
ആ പായസം കുടിച്ചല്ലോ,
ആ പായസം കുടിച്ചു ആമി. പിന്നെ
സദ്യ കഴിച്ചു.
ആ എന്നിട്ട് ഇവിടെ പാ പായസം കുടിച്ചൊക്കെ പിന്നല്ലാണോ ഞാൻ ആ കേക്ക് കൊടുത്തു, എല്ലാവരും കൊടുത്തു. ഇതാണ്
വല്യച്ഛൻ്റെ മരുമകള്.
എന്നിട്ടാണ് എന്നിട്ടാണ്
ആ വല്യച്ഛൻ്റെ മരുമകളാണ്. പിന്നെ വല്യച്ഛൻ്റെ പേരക്കുട്ടിയാണത്.
എന്നിട്ടാ
എല്ലാരും നിരത്തി കേക്ക് കൊടുക്കണം ഒരാള്.
സത്യം പറഞ്ഞാൽ നല്ലൊരു വലിയൊരു കുടുംബമാണ് അവർ. ഏ
എന്നിട്ടാണ് ഞാൻ ആ കേക്ക് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ സദ്യ കഴിച്ചത്.
ആ ഈ കേക്ക്
അതെ,
അപ്പൊ ഞാനും കേക്ക് ചേച്ചിയും തമ്പ ചേച്ചിയൊക്കെ ഫസ്റ്റ് കണ്ടിരുന്നു.
മുറിച്ചപ്പോൾ
അപ്പൊ അമ്മ
ഇവരെ സ്ക്രീനിൽ കിട്ടിയിട്ടില്ല കേട്ടോ.
ഇവരൊന്നും കിട്ടിയിട്ടില്ല.
അപ്പൊ അമ്മമാരിരുന്നില്ല, അച്ഛന്മാരും ഇരുന്നില്ല.
അല്ല ഞങ്ങളെന്ന് വെച്ചാൽ കുറേ വീഡിയോ നീട്ടണ്ട വെച്ചിട്ട് ഈ കേക്ക് പ്രസൻറ്റ് കൊടുക്കണതൊന്നും ഞങ്ങൾ അധികം എടുത്തിട്ടില്ല. കാരണം ഒരുപാട് വീഡിയോ നീട്ടി നീട്ടിയിട്ട് എല്ലാവരും ബോറടിപ്പിക്കണ്ട വെച്ചിട്ട്. അപ്പോൾ ഈ കേക്ക് കൊടുക്കൽ കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങൾ നിർ എന്താ അതിൻ്റെ വീഡിയോ ഇതാക്കി.
പിന്നെ ഒന്നിനുള്ള സമയം കിട്ടിയില്ല ഞങ്ങക്ക്.
പിന്നെ സമയം കിട്ടില്ല. എല്ലാവരും വന്നിട്ട് ഓരോന്ന് പ്രസൻ്റായിട്ടും കൊടുത്തിരുന്നു. അങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോ പരിപാടികൾ നടക്കണ്ടായിരുന്നു.
അതെ,
അതിൻ്റെ ഇടയിൽ കൂടെ ഇവരാണെങ്കിൽ ബഹളം വെച്ചിട്ട് കളിച്ചിട്ടും ഒരു സത്യം പറഞ്ഞ എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു നമ്മളെ സംഗതി. എന്തായാലും കേക്ക് മുറിക്കലും പ്രസൻറ്റേഷനൊക്കെ കൊടുക്കലും കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ സദ്യ വിളമ്പി സദ്യക്ക് ചെന്നു.
സദ്യക്ക് അടിപൊളി സദ്യയായിരുന്നു.
കാറ്ററിങ് ഏൽപ്പിച്ചൊക്കെയായിരുന്നു.
അതെ
അപ്പോൾ അതൊക്കെ വന്നു. പിന്നെ ഞങ്ങളൊരു പത്ത് അറുപത് ആൾക്കാണ് ഏൽപ്പിച്ചിരുന്നത് ഫുഡ്.
അതെ.
അപ്പോൾ അത്രയും ആൾക്കാർ എന്തായാലും വന്നെണ്ണോ.
ഉം, കുറച്ച് പുറത്തും കുറച്ച് അകത്തും കൂടി ആയിരുന്നു അന്നേ.
അത്ര ആൾക്കാർക്ക് ഫുഡൊക്കെ ഏൽപ്പിച്ചു. അതൊക്കെ കഴി എല്ലാവരും വന്നു ഫുഡൊക്കെ കഴിച്ചു. ഏ
ഉം.
പിന്നെ എല്ലാവരും സെറ്റായിട്ട് അടിച്ച് പൊളിച്ച് ഞങ്ങളെന്തായാലും പരിപാടിയൊക്കെ സെറ്റപ്പാക്കി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇനി.
ഇനി ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് വേറെ വരാം. അപ്പോൾ എല്ലാവർക്കും.
അപ്പോൾ എല്ലാവർക്കും.
അപ്പൊ നാളെ ഞങ്ങള് വേറെ വീടെടുക്കാണ്.